ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന വീഡിയോ എങ്ങനെ നമ്മുടെ മൊബൈലിൽ മറ്റൊരാളുടെ wifi password കാണാം എന്നതിനെ കുറിച്ചാണ്. ഒരുപാട് wifi പാസ്വേഡുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ആയിര പതിനായിരത്തിൽ ചില്ലാനം wifi പാസ്വേഡുകൾ നിങ്ങളുടെ അടുത്തുള്ള എല്ലാ wifi പാസ്വേഡും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ആ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് നോക്കാം. ഈ ആപ്ലിക്കേഷനാണ്, ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് കൂടെ ലഭി കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നോക്കാം. ഇപ്പോൾ ഇതിൽ കാണാം ഒരു ഓരോ വൈഫൈയുടെ പേര് കാണാം. സി മാസ്റ്റർ, അങ്ങനെ ഡി എച്ച് എൽ, ക്യാഷ്, അങ്ങനെ ഒരുപാട് wifi പാസ്. ഇതൊക്കെ എൻ്റെ അടുത്തുള്ള വൈഫൈകളാണ്, wifi ആണ്. അപ്പോൾ ഇതിൻ്റെ പാസ്വേഡ് നമുക്ക് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം. ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ പാസ്വേഡ്. അതിന് പാസ്വേഡ് ഇട്ടില്ല. അതിന് മുന്നേ പാസ്വേഡ് ഇട്ടിരുന്നു, four six four three six എന്ന പാസ്വേഡാണ്. അതുപോലെ ഇനി വേറൊന്ന് നോക്കാം. ഇപ്പോൾ കാണാം, ഇത് നോ പാസ്വേഡാണ്, പാസ്വേഡ് ഇട്ടിട്ടില്ല. ഇതിൻ്റെ പാസ്വേഡ് നോക്കാം, ഇവിടെ പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ഒരുവിധം വൈഫൈയുടെ പാസ്വേഡെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ് ഈ ആപ്ലിക്കേഷൻ വഴി. നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ ജി പി എസ് നിങ്ങൾ ഓൺ ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ wifi ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ application ഇൻസ്റ്റാൾ ചെയ്യുക. application ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് നിങ്ങളുടെ അടുത്തുള്ള എല്ലാ വൈഫൈകളും. ഇവിടെ നിങ്ങൾക്ക് നോക്കാം, നിങ്ങളുടെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം ഇവിടെ കാണിക്കുന്നതാണ്. ഇതിൽ അടുത്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ കാണാം, നിങ്ങളുടെ അടുത്തുള്ള wifi password എല്ലാം ഇവിടെ കാണിക്കുന്നതാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക, അതിൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, നിങ്ങളിലേക്ക് കണക്ഷൻ കണക്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ wifi നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഫ്രീ ആയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ തൽക്കാലം. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് കൂടെ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോസ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. അപ്പോൾ ഓക്കെ.